നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു ശുചീകരണ തൊഴിലാളി അപകടത്തിൽപ്പെട്ടിട്ട് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തനം പതിനെട്ടാം മണിക്കൂറിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തൊഴിലാളിയായ N Joy ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനോട് അടുക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സത്യത്തിൽ ഈ ശുചീകരണ തൊഴിലാളി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തിരുവനന്തപുരത്തിൻ്റെ മലയോര പ്രദേശമായ മാരായമുട്ടം വടകര സ്വദേശിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ ഒരു കൂലി തൊഴിലാളി ആയിരുന്നു, കൂലിപ്പണി ചെയ്തിരുന്ന ആളായിരുന്നു എന്നുള്ളതാണ്. അയാൾ അദ്ദേഹം ഈ ഏതാണ്ട് കൂലി വർധനവ് ലഭിക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ താൽക്കാലിക ജീവനക്കാരനായി ഈ ജോലി തിരഞ്ഞെടുത്തത്. ഈ ജോലിയിലേക്ക് അദ്ദേഹം വന്നിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹം ഈ ജോലിയിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടിരിക്കവെയാണ് ഈ പറയുന്ന ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്ത്, ഈ ടണലിൻ്റെ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നത്. Thambanoor റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും ഒക്കെ അടുത്ത ഒരു പ്രദേശത്താണ് ഈ ആമയിഴഞ്ചാൻ തോട് ഇങ്ങനെ കടന്നു പോകുന്നത്, ഈ ടണലിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ടണലിൽ ഇങ്ങനെ ഈ തൊഴിലാളി അപകടത്തിൽപ്പെടുന്നു. മറ്റൊരു കാര്യമെന്നത് N Joy നന്നായി നീന്തൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹം അപകടത്തിൽപ്പെട്ടത് എന്നതാണ് ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെയും അതുപോലെ തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരുമെല്ലാം പറയുന്നതനുസരിച്ച് ഈ ടണലിനുള്ളിൽ ഏതാണ്ട് മീറ്ററുകൾ നീളുന്ന ടണലാണ്. ഇവിടെയാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്ന ആമയിഴഞ്ചാൻ തോട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ ഇവിടെ നിന്ന് മീറ്ററുകളോളം റെയിൽവേ ട്രാക്കുകളുടെ അടിയിലൂടെയാണ് ഈ ടണൽ കടന്നു പോകുന്നത്. ആ പ്രദേശത്തുകൂടി കൂടിയാണ് ഈ ടണൽ കടന്നു പോകുന്നത്. ഇവിടെ വർഷങ്ങളായി പ്ലാസ്റ്റിക് മാലിന്യം അടക്കം അടിഞ്ഞുകൂടി അവിടെ രാസപ്രവർത്തനം നടന്ന് പ്രത്യേക ഒരു രാസപദാർത്ഥമായി മാറിയിരിക്കുന്നു. ഒരു പേസ്റ്റ് രൂപത്തിൽ തള്ളി നീക്കാൻ സാധിക്കാത്ത രീതിയിൽ ഈ ടണലിനുള്ളിൽ ഒരു പ്രത്യേക രാസപദാർത്ഥം രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് രക്ഷാപ്രവർത്തക സംഘം ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം റോബോട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. റോബോട്ടുകൾക്ക് ഏതാണ്ട് ഇരുന്നൂറ് കിലോഗ്രാം വരെയുള്ള വസ്തുക്കളെ തള്ളി മാറ്റാൻ സാധിക്കും. പക്ഷേ അവർക്ക് പോലും അത് സാധിച്ചില്ല. ഈ റോബോട്ടിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് പോലും ഈ പറയുന്ന മാലിന്യത്തെ, വർഷങ്ങളായി അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യത്തെ തള്ളി നീക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ എവിടെയോ ആണ് ജോയി കുടങ്ങി കുടുങ്ങിക്കിടക്കുന്നത് എന്നാകെ എന്നാണ് ഇപ്പോഴും രക്ഷാപ്രവർത്തകർ അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും കണ്ടെത്താൻ സാധിക്കാത്തത് എന്ന നിഗമനത്തിലാണ്. ഈ മാലിന്യം എങ്ങനെയും നീക്കം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമത്തിനായി വിപുലമായ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് മുപ്പതംഗ N D R F team ഇവിടെയുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവിംഗ് ടീം അടക്കം ഇപ്പോൾ ഇവിടെയുണ്ട്. മറ്റ് സുര ജെൻ റോബോട്ടിക്സിൻ്റെ മറ്റ് മെഷീനുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളത്തിലിറങ്ങി പരിശോധിച്ച റോബോട്ടിൻ്റെ അടുത്ത വെർഷൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതായത് ഈ റോബോട്ടിനെ ഇപ്പോൾ അതിനകത്തേക്ക് കടത്തിവിടാനുള്ള ശ്രമത്തിലാണ്. ഈ ശുചീകരണ തൊഴിലാളികൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതിനകത്ത് നിന്ന് മാലിന്യങ്ങൾ ഇപ്പോഴും നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റോബോട്ട് അത് അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അകത്തെ സംവിധാനങ്ങൾ, അകത്തെ കാഴ്ചകൾ കാണാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ പുറത്തൊരുക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കളക്ടറും അതുപോലെ തന്നെ സബ് കളക്ടർ, മേയർ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ജില്ലയുടെ ചുമതലയുടെ മന്ത്രി അടക്കമുള്ളവർ ഈ വലിയ സംവിധാനങ്ങൾ പുറത്ത് കാത്തിരിപ്പുണ്ട്. എന്തായാലും ജോയിക്ക് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ സാധിക്കാതിരുന്നത്, ഇത്രയും നേരമായിട്ടും ജോയിയെ കണ്ടെത്താൻ സാധിക്കാത്തത് ഈ പറയുന്ന രൂപമാറ്റം സംഭവിച്ച രാസപ്രവർത്തനത്തിലൂടെ രൂപമാറ്റം സംഭവിച്ച പ്ലാസ്റ്റിക് മാലിന്യമാണ് എന്നാണ് ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത്, ഇത് ഒരു പ്രധാന റോഡിൻ്റെ അരികിലാണ് ഈ ടണലിൻ്റെ മുഖം എന്നുള്ളത്. തീർച്ചയായും നെറ്റുകൾ, ഇരുമ്പ് നെറ്റുകൾ അടക്കം ഉപയോഗിച്ചതിനെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള വാഹനാപകടങ്ങൾ നടക്കുക, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ ഇതിനകത്തേക്ക് പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും അങ്ങനെ ആരെങ്കിലും ഈ ടണലിൻ്റെ മുഖത്ത്, ടണലിനകത്ത് പെട്ടുപോയാൽ അവരെ പുറത്തെടുക്കുന്നതിന് അല്ലെങ്കിൽ അവരെ അവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഏറ്റവും പ്രധാനമായ തടസ്സം എന്നത് ടൺ കണക്കിന് ഇവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളാണ് എന്നുള്ളതാണ്. ഈ മാലിന്യ പ്രശ്നം തത്വമയി അടക്കമുള്ള മാധ്യമങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തത്വമയിയുടെ ഒരു വീഡിയോ റിപ്പോർട്ടിൽ തന്നെ ഈ മാലിന്യങ്ങൾ ഇത് ഭീഷണിയാണ് എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതേ ഭീഷണി തന്നെയാണ് ഇപ്പോൾ ജോയിയെ അപകടത്തിൽപ്പെടുത്തിയിട്ട് ഇത്രയും മണിക്കൂറായിട്ടും ജോയിയെ രക്ഷിക്കാൻ സാധിക്കാത്തതിന് പിന്നിൽ ഇതേ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ് എന്ന കണ്ടെത്തലാണ്. തീർച്ചയായും ഒരു വലിയ രീതിയിലുള്ള അവഗണന അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നഗരസഭയുടെയും മറ്റ് അധികൃതരുടെയും ഭാഗത്തു നിന്നുള്ള അവഗണനയാണ് ഈ വലിയ അപകടത്തിന് കാരണം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പക്ഷേ എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അടുക്കുമ്പോഴും ജോയി എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഈ മാലിന്യത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും അത്യാധുനിക സംവിധാനങ്ങളെല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച വിവരം ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Tatwamayi News വേണ്ടി Thambanoor ഇൽ നിന്നും കുമാർ സംയോഗി.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.